ഇന്നിവിടെ കുറെ നല്ല മനുഷ്യർ ചേർന്ന് ഗസ മക്കളുടെ വിജയം ആഘോഷിക്കുകയാണ്. മധുരം വിതരണം ചെയ്തും പാട്ടുകൾ പാടിയുമൊക്കെ.
മിഠായി തന്നെ എന്തിനാ? എന്താ പരിപാടി?
ഇതാണ് ഗസയിലെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. 2 വർഷമായി, 2 വർഷ കാലയളവ് കഴിഞ്ഞ്.
ബദർ യുദ്ധക്കളം തന്നിൽ
ഇത് ഷിജോ ജോർജാണ്.
ഷിജോ ജോർജ് എന്നാണ് ഈ പേരെടുത്ത് പറയാൻ വേറൊരു കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിന് മുന്നിലല്ലാതെ തല താഴ്ത്താത്ത ആത്മവിശ്വാസമുള്ള ആ മക്കളെ കീഴ്പ്പെടുത്താൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് തെളിയിച്ചത് ഇന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നിവിടെ ഹാജിക്ക പാടിയ ബദർ പാട്ട്.
മിഠായി തന്നെ എന്തിനാ? എന്താ പരിപാടി?
ഇതാണ് ഗസയിലെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. 2 വർഷമായി, 2 വർഷ കാലയളവ് കഴിഞ്ഞ്. അതിനുശേഷം യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അവർ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ക്രൂരതയും വർഗീയ വംശഹത്യകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനെ നമ്മൾ ഉൾക്കൊണ്ട് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് സാധിക്കില്ല. എങ്കിലും ഇപ്പോ നമ്മളുടെ ഗസയിലുള്ള അല്ലെങ്കിൽ പലസ്തീനിലുള്ള ജനങ്ങൾക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു സന്തോഷം നമ്മൾ നിങ്ങളിലൂടെ പങ്കിടുകയാണ്.
ഇദ്ദേഹത്തിന്റെ പേര് ഷിജോ, ഫുൾ നെയിം എന്ന് പറഞ്ഞ്
ഷിജോ ജോർജാണ്.
ഷിജോ ജോർജ് എന്നാണ്. ഈ പേരെടുത്ത് പറയാൻ വേറൊരു കാരണം എന്താണെന്നറിയോ? നമ്മുടെ കേരളത്തിലുള്ള ചില ആളുകൾ ഗസയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അത് മുസ്ലിം രാജ്യമാണ്, അതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ മുസ്ലിങ്ങൾ മാത്രം അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഷിജോ ജോർജ് എന്ന് പറയുന്ന ക്രൈസ്തവ സഹോദരനാണ്. താങ്കൾ എന്തുകൊണ്ടാണ് ഈ ഗസയ്ക്ക് വേണ്ടി, ഗസയിലെ മക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായതെന്ന് പറഞ്ഞു കൊടുക്കാം?
കൂടുതൽ ആക്രമണ സ്വഭാവമുള്ള എന്ത് കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഒരു സങ്കടം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ഇടയിലേക്ക് കൂടുതൽ പടർന്നു പിടിച്ചപ്പോഴത്തേക്കും ഞാൻ കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ തുടങ്ങി. 18,000 കുട്ടികളോളം അവിടെ ഗസയില് തെരുവുകളിൽ മരിച്ചു വീഴുന്നു, ഭക്ഷണമില്ലാതെ മരിക്കുന്നു, അതല്ലാതെ ആക്രമണങ്ങളിൽ മരിക്കുന്നു. ഈ മരണപ്പെടുന്ന ആളുകളുടെ ഇത് എന്തിനു വേണ്ടിയാണിത്? അപ്പൊ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരു വംശഹത്യയുടെ ഭാഗമായിട്ടാണ്. പലസ്തീൻ ജനതകളെ കൊന്നൊടുക്കുന്ന രീതികളിൽ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ ഈ അവസാനമായി കണ്ട ഒരു ദുഃഖകരമായിട്ടുള്ള സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മരണത്തിനെ അവർ ഖബറടക്കാൻ കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് പോലും ബോംബ് വെച്ചിട്ട് ആ ബോംബ് അവിടെ ബ്ലാസ്റ്റ് ചെയ്യപ്പെടുന്നു. എന്നിട്ട് അത് ആ മരണവുമായി മഞ്ചലേറി പോകുന്ന ആളുകൾ മരണപ്പെടുന്നു. എത്ര ക്രൂരമായിട്ടുള്ള അവസ്ഥയാണിത്. അപ്പോ കാഴ്ചപ്പാട്, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മൾ ഇപ്പൊ ഒരു വർഗീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ അല്ല ഒരു അക്രമങ്ങളെ കാണേണ്ടത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സമുദായമോ ഒരു രാജ്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സംസ്ഥാനമോ ഏതായിക്കോട്ടെ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏത് സ്ഥലമായിക്കോട്ടെ, ആ സ്ഥലങ്ങളിലെല്ലാം ഇതേപോലെയുള്ള കാഴ്ചപ്പാടുകളിലൂടെ പോയി അക്രമങ്ങൾ ഉണ്ടാക്കുന്നതിനോട് നമുക്ക് അന്നും ഇന്നും എതിർപ്പാണ്. അത് ജാതീയപരമായിട്ടുള്ള ഇപ്പൊ ഈ ചേട്ടൻ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു വർഗീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ അല്ല അതിനെ കാണേണ്ടത്. അതിനെ കാണേണ്ടത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കാണണം. ജനങ്ങളാണ് മരണപ്പെടുന്നതെല്ലാം ജനങ്ങളാണ് എന്ന് കാണണം, എല്ലാം മനുഷ്യരാണ് എന്ന് കാണണം. ഇങ്ങനെ മനുഷ്യരായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതേപോലെ വർഗീയമായിട്ടുള്ള കാണാൻ ഉള്ള ആ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവില്ല. നമ്മളെല്ലാവരും മനുഷ്യരായിട്ട് കണ്ടാൽ അങ്ങനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്, ഉചിതവും.
ബദർ യുദ്ധകാലം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർ യുദ്ധകാലം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർ യുദ്ധ തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ഉദിതത്തും ഇസ്ലാമിൽ ഉദരിമാലും കോടിത്തുള്ള ഇവിടെ പോർ പുലികളെല്ലാം ശുഹദാക്കളെ.
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ഖുദ്രത്തുടയോൻ കൽപ്പിച്ചു, റസൂലിനെ സ്നേഹിച്ചു, ബദറാകെ തൗഹീദ് മുന്തിച്ചു, പാണ്ഡാവിൻ വീരത്വം കാണിച്ചു. നുസരത്ത് മലക്കുകൾ ആകാശത്തിനിറങ്ങിയ കൃപയെ സബീലാടിയ ശുഹദാക്കളെ.
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർ യുദ്ധകാലം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ശത്രുക്കളായിരം മട്ടാണ് അനായുധ സാമഗ്രി ജോറാണ് സൈന്യം കുറവാണ് 313 പേരാണ്. പരിശുദ്ധ തക്ബീരിൻ ധ്വനിയെങ്ങും മുഴങ്ങിയ പ്രചുര പുരുഷര ബദരീങ്ങളെ.
ബദർ യുദ്ധകാലം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
മതിനാരിയിലിരട്ടം കൽബിൽ കേട്ടാൻ
മാനിതാ
പൊന്മാണി മാറി മാണം കൊള്ള മധുരം ഞാൻ മറക്കുന്ന ദിനമേതമ്മ.
മാനിതാ ഗോപികൽവിൽ മദന പൂമനമുള്ള പൂങ്കനിയായ മഹബൂബോരേ.
മാനിതാ കൽബിൽ മദന പൂങ്കാനി തന്നെ മദന പൂങ്കാനിയായ മഹബൂബോരേ.
മാനിതാ ഗോപികൽവിൽ മദന പൂമൊഴിയേ മദന പൂങ്കനിയായ മഹബൂബോരേ.
ഗസ മക്കളുടെ ഇന്നത്തെ വിജയം എന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്കറിയാം, ലോകത്തിലെ രണ്ട് വൻ സൈനിക ശക്തികൾ ചേർന്ന് കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഗസയിലെ പാവപ്പെട്ട മക്കളെ, മനുഷ്യരെ കൊന്നും പട്ടിണിക്കിട്ടും നരകിപ്പിക്കാൻ തുടങ്ങിയിട്ടും അവർക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അവർക്കൊന്നേ ഉള്ളൂ, വിശ്വാസം. പടച്ചവനോടുള്ള വിശ്വാസവും അതുപോലെ തന്നെ അവരുടെ ആത്മവിശ്വാസവും. അവരുടെ ആയുധങ്ങളായിട്ടുള്ളത് ആത്മവിശ്വാസവും അവിടെയുള്ള പാറക്കല്ലുകളും മാത്രമാണ്. ഹമാസ് ആകട്ടെ ഒരു ചെറിയ ഒരു സംഘവും സ്വന്തം രാജ്യത്തെ നരകിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ പ്രതിരോധത്തിന് വേണ്ടി ആയുധമെടുക്കേണ്ടി വന്ന ഒരു സംഘമാണ് ഹമാസ് എന്ന് പറയുന്നത്. ഹമാസിനെ ഇപ്പോൾ അങ്ങ് തീർത്തു കളയും, പലസ്തീൻ മക്കളെ മുഴുവനായി കീഴടക്കി നശിപ്പിച്ചു കളയും എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇതാ പരാജയം സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു.
ആ പാവപ്പെട്ട മക്കളുടെ മുന്നിൽ കൊന്നൊടുക്കിയിട്ടും അള്ളാഹുവിന് മുന്നിലല്ലാതെ തല താഴ്ത്താത്ത ആത്മവിശ്വാസമുള്ള ആ മക്കളെ കീഴ്പ്പെടുത്താൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് തെളിയിച്ചത് ഇന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നിവിടെ ഹാജിക്ക പാടിയ ബദർ പാട്ട്. ബദർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ വെറും 313 പേരെ ഉള്ളായിരുന്നുള്ളൂ ആ സമയം. അന്ന് ശത്രുപക്ഷത്ത് നിന്ന ഇന്ന് ഇസ്രായേലിനെ പോലെ മുസ്ലിങ്ങളെ കൊന്നൊടുക്കാനായി വന്ന 1 ലക്ഷത്തിലേറെ ശത്രുക്കളെ, അതും ആയുധങ്ങളും അതുപോലെ തന്നെ പണവും സമ്പത്തും ഒക്കെയുള്ള ആ ശത്രുക്കളെ വെറും 313 പേർ അടങ്ങുന്ന ഒരു ടീം, അവരുടെ കയ്യിലാകട്ടെ തുരുമ്പിച്ച വാളും കല്ലുകളും മാത്രമാണ് ആയുധമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്കൊരു ആയുധമുണ്ടായിരുന്നു, പടച്ചവനോടുള്ള വിശ്വാസവും ആത്മവിശ്വാസവും അവരുടെ ആയുധമായിരുന്നു. ആ ആയുധം കൊണ്ട് വിജയിച്ച് 1 ലക്ഷത്തിലേറെ വരുന്ന സൈന്യത്തെ പരിപൂർണമായി തോൽപ്പിച്ച് ആധിപത്യം സ്ഥാപിച്ച് ഇസ്ലാം അന്ന് മുതൽ ഇന്ന് വരെയും വിജയിച്ചു വരുന്നതിന്റെ ഒരു ചരിത്രം കൂടി ഇന്ന് ഓർമ്മിപ്പിക്കലാണ് ഗസയുടെ ഈ വിജയം എന്ന് പറയുന്നത്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കുന്നു. അനീതിയും അക്രമവും നാശവും ഒരു നാൾ അവസാനിക്കുക തന്നെ ചെയ്യും. അടിയറവ് പറയേണ്ടി വരും ഇസ്രായേലിന്റെ യുദ്ധക്കൊതി പോലെ. സത്യവും നന്മയും നീതിയും വിജയിക്കുക തന്നെ ചെയ്യും. അത് ഏതൊരു നാളും പലസ്തീൻ മക്കളുടെ വിജയം പോലെ. ക്യാമറമാൻ ബാബുവിനൊപ്പം Subin Shah, News Keralam Today, Kochi.